ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CHERUPUZHA പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മകേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ രീതിയിൽ സമരവുമായി അവർ മുന്നോട്ട് നീങ്ങുന്നത് വലിയ രമ്യഹർമ്മങ്ങൾ അവർക്ക് കെട്ടിപ്പടുക്കാനോ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യുവാനായി ലക്ഷങ്ങൾ വിലയുള്ള കാറുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടോ മറ്റേതെങ്കിലും വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടോ അല്ല. പകരം ഓരോ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ വീടുകൾ കയറിയിറങ്ങി ആരോഗ്യരംഗത്തിന്റെ ഒന്നാം സ്ഥാനം കാത്തു സൂക്ഷിക്കുവാനായി ഇടതടവില്ലാതെ ജോലി ചെയ്യുമ്പോൾ വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രം ഒരു ദിവസം കിട്ടുന്ന സാഹചര്യം വരുമ്പോൾ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ വെച്ച് സ്വന്തം കുടുംബം മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ, സ്വന്തം മക്കൾക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ, എന്തിനധികം പറയുന്നു, നിത്യോപയോഗ സാധനങ്ങൾ പോലും വാങ്ങാൻ തികയാത്ത രീതിയിൽ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാറിയപ്പോൾ തങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായാണ്, വളരെ ന്യായമായ ആവശ്യങ്ങളുമായാണ് ഏറ്റവും താഴെ തട്ടിലുള്ള ഏറ്റവും അടിസ്ഥാന വർഗമായ തൊഴിലാളികൾ, ആശാ വർക്കർമാർ അവിടെ സമരത്തിൽ ഏർപ്പെട്ടത്. അതുപോലെ തന്നെ.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. വി കൃഷ്ണമാസ്റ്റർ, ആലയിൽ ബാലകൃഷ്ണൻ, കെ കെ സുരേഷ് കുമാർ, തങ്കച്ചൻ കാവാലം, മനോജ് വടക്കേൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിൻ നട്ടെല്ലായ,
ആരോഗ്യരംഗത്തെ സമ്പത്ത്,
ആരോഗ്യരംഗത്തിൻ സമ്പത്ത്,
നമ്മുടെ സ്വന്തം ആശാ വർക്ക്, നമ്മുടെ സ്വന്തം ആശാ വർക്ക്, അനന്തപുരിയുടെ വിരിമാറിൽ.
അനന്തപുരിയുടെ വിരിമാറ്, പിണറായിയുടെ കൺമുന്നിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five zero.